ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ തരുണാംബുധനിഭ ഗോവിന്ദ വരുണപുരേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. അജ്ഞാതവാസത്തിന് പാണ്ഡവർ തിരഞ്ഞെടുത്ത വിരാട രാജധാനിയിൽ ഓരോരുത്തരായിട്ട് എത്തിച്ചേർന്നു. എല്ലാവരും സംതൃപ്തരാണ്. ഓരോരുത്തരും ഏറ്റെടുത്ത പണി സ്തുത്യർഹമായിട്ട് ചെയ്തു. കൊട്ടാരത്തിലെ എല്ലാവരുടെയും പ്രശംസയും പിടിച്ചു പറ്റി. ഈ പാണ്ഡവർ പല വേഷങ്ങളിലാണല്ലോ താമസം. അപ്പം അവർ തമ്മിൽ തമ്മിൽ വിളിച്ചിരുന്ന പേരുകൾ ജയൻ, ജയന്തൻ, വിജയൻ, ജയൽസേനൻ, ജയാൽബലൻ എന്നൊക്കെയാണ്. ആരും അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ തമ്മിൽ തമ്മിൽ അങ്ങനെയാണ് വിളിച്ചിരുന്നത്. അങ്ങനെ 4 മാസം കഴിഞ്ഞു. വിരാട രാജ്യത്ത് കൊല്ലം തോറും ഒരു ഉത്സവം നടത്തുക പതിവുണ്ട്. ആ ഉത്സവത്തിൽ പല രാജ്യങ്ങളിൽ നിന്നും സംഗീതജ്ഞർ, നർത്തകർ, മല്ലന്മാർ, ചൂതുകളിക്കാർ ഇവരൊക്കെ വന്നെത്ത പതിവുണ്ട്. ഈ ഉത്സവത്തിന് ചൂതുകളി മത്സരമുണ്ട്. അതിന് വന്ന ആളുകളെയൊക്കെ കൊങ്കൻ തോൽപ്പിച്ച് രാജാവിൻ്റെ പ്രശംസ പിടിച്ചു പറ്റി. ഉത്സവമായതുകൊണ്ട് അരമനയിൽ ധാരാളം വിശിഷ്ടാതിഥികൾ വരുമല്ലോ. അവർക്കൊക്കെ വല്ലവൻ രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അവരൊക്കെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഉത്സവത്തിന് മല്ലയുദ്ധം കാണികളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചിരുന്നത് അതിനാണ്. വലിയൊരു മൈതാനത്തിൻ്റെ നടുക്ക് മല്ലയുദ്ധത്തിനുള്ള ഗോതയൊക്കെ ശരിയാക്കി അവിടെയാണിത് നടക്കുക. ധാരാളം കാണികൾ പല സ്ഥലങ്ങളിൽ നിന്നും ഇത് കാണാൻ വരും. ഉത്സവത്തിലെ മുഖ്യമായ ഒരു മത്സരമാണ് ഇത്. മല്ലന്മാർ തമ്മിൽ വാത് വെച്ചാണ് മത്സരം നടക്കുക. രാജാവും കുറേ മല്ലന്മാരെ വളർത്തുന്നുണ്ട്. ജീമൂതൻ എന്ന് പറഞ്ഞിട്ടൊരു മല്ലൻ അടുത്ത രാജ്യത്തുനിന്ന് വന്നു. അവനിവിടെ വന്ന് രാജാവിൻ്റെ മല്ലന്മാരെയൊക്കെ മലർത്തി അടിച്ചളഞ്ഞു. എന്നിട്ട് അവൻ വെല്ലുവിളിച്ചു, ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ബാ എന്നായി. രാജാവിനിത് നാണക്കേടായി. ഛേ, ഇങ്ങനെ ഒരുത്തൻ വന്ന് നമ്മുടെ ആളുകളെയൊക്കെ മലർത്തി അടിച്ചുല്ലോ, വെറുതെ വിറ്റകൾക്ക് തീറ്റ കൊടുത്ത് വളർത്തുക എന്നല്ലാണ്ട് എന്താ ഗുണം എന്നൊക്കെ ആത്മകഥം പറയണത് കൊങ്കൻ കേട്ടു. കൊങ്കൻ പറഞ്ഞു, രാജാവേ, സംഭവിച്ചത് സംഭവിച്ചു, അതിനൊന്നും വിഷമിക്കണ്ട.
അടുക്കളയിലൊരു ഉദ്ദണ്ണ നിൽക്കണില്ലേ, അവന് ചോറ് വെച്ച് വിളമ്പലല്ലേ ഉള്ളൂ പണി, അവനെ അങ്ങോട്ട് ഗോതയിൽ ഇറക്കി വിട്ട്. ഒന്നുമില്ലെങ്കിൽ ജീമൂതൻ വെല്ലുവിളിച്ചതിന് പകരമായിട്ട് നമ്മളൊരാളെ ഇറക്കിയെന്നെങ്കിലും ഉണ്ടല്ലോ, അവനെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഉടനെ അടുക്കളയിൽ നിന്ന് വരാൻ പറഞ്ഞു. വല്ലവനെത്തി. രാജാവ് പറഞ്ഞു, നീ ആ ജീമൂതൻ എന്ന് പറഞ്ഞിട്ട് ഒരു മല്ലൻ നമ്മളെയൊക്കെ വെല്ലുവിളിക്കണു, നീ അവനോട് പോയി ഏറ്റുപിടിക്കുകയെന്ന്. അപ്പോൾ വല്ലവൻ പറഞ്ഞു, അയ്യോ എനിക്ക് ഈ അരിവെപ്പല്ലാണ്ട് വേറെ പണിയൊന്നും അറിയില്ല, ഞാൻ കയറി അവനോട് ഏറ്റുപിടിച്ച് എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇനി എന്താ ചെയ്യാന്ന് രാജാവ് ആലോചിച്ചപ്പോൾ കുങ്കൻ പറഞ്ഞു, ഇവനെ നിർബന്ധിച്ച് വിടുക തന്നെ വേണം, ഇവിടെ തിന്ന് കിടന്നിട്ട് എന്താ വേണ്ടേ, വിട്ടു അവനെ. അപ്പോൾ രാജാവ് പറഞ്ഞു, നിർബന്ധമാണ്, നീ പോയേ പറ്റൂ. അപ്പോൾ വല്ലവൻ പറഞ്ഞു, അങ്ങ് അങ്ങനെ കൽപ്പിക്കുകയാണെങ്കിൽ പോവാണ്ട് പറ്റില്ലല്ലോ, പോവാം, പക്ഷെ എനിക്ക് വല്ല കയ്യബദ്ധം വന്നാലോ? രാജാവ് പറഞ്ഞു, നിനക്ക് കയ്യബദ്ധമൊന്നും വരില്ല, ഇനി അങ്ങനെ വന്നാൽ തന്നെ ഞാൻ അങ്ങോട്ട് പുറത്തോളാം, നീ പോയി ജീമൂതനെ ഏറ്റുപിടിക്കുക എന്ന് പറഞ്ഞു. വല്ലവൻ ഗുസ്തി ഗോതയിലെത്തി. ജീമൂതന് ഈ തട്ടിമാടനെ കണ്ടപ്പോൾ സന്തോഷമായി. കുറച്ച് നേരം ഒന്ന് പിടിച്ചു നിൽക്കാൻ ഒരാളായില്ലോ എന്ന്. ജനങ്ങളാണെങ്കിലോ വലിയ ഹർഷാരവോ മുഴക്കുണ്ട്. വല്ലവൻ ഗോതയിൽ കയറി. ജീമൂതൻ പലതരത്തിൽ പിടിക്കാൻ നോക്കുക, വല്ലവൻ പിട്ടിക്കൊടുക്കുകയില്ല, ഒഴിഞ്ഞു മാറും. കൂടുതൽ ശക്തിയായിട്ട് ജീമൂതൻ ശ്രമിക്കാൻ തുടങ്ങി, കാര്യമില്ല. എന്നാലോ വല്ലവൻ ഇടയ്ക്ക് കയറി ഒന്ന് പിടിക്കുമ്പോൾ ഇവിടെ ശ്വാസം മുട്ടണമെന്നില്ല. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആയി. ജീമൂതന് ഇത്തിരി ക്ഷീണിച്ചോ എന്ന് വരെ കാണികൾക്ക് സംശയമുണ്ടായി. കുറച്ച് നേരം യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് അങ്ങനെ കുറേ നേരമായി. വല്ലവന് കൈത്തരിപ്പ് മാറാണ്ട കുറേ കാലമായിക്കണേ, അങ്ങനെ പിടിച്ച് നിൽക്കുക. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു മുഷിപ്പായി. ജീമൂതനെ അങ്ങോട്ട് പിടിച്ച തലയ്ക്ക് മേലെ അങ്ങോട്ട് പൊക്കി വട്ടം കറങ്ങാൻ തുടങ്ങി. അത് കണ്ട ആ കാണികൾ ഹർഷാരവം മുഴക്കാണ്. എന്നിട്ട് എന്ത് ചെയ്തു? ആ തട്ടിലാട്ടു തടാന്നൊരൊറ്റ അടി. ജീമൂതൻ കാലപുരിക്ക് പോയി. എല്ലാവരും വിഷമരായി. വല്ലവൻ അതിലും വലിയ ദുഃഖത്തിൽ നിൽക്കുക. ഞാൻ പറഞ്ഞില്ലേ അപ്പോഴേ എനിക്ക് എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയാൽ ക്ഷമിക്കണേ എന്ന്. രാജാവ് പറഞ്ഞു, നിനക്ക് കയ്യബദ്ധമൊന്നും പറ്റിയിട്ടില്ല, നീ ഇതൊക്കെ ശരി തന്നെയാണ് എന്നും പറഞ്ഞ് ഉടനെ തന്നെ പൊന്നാട അണിയിക്കലും വിശിഷ്ടമായ സമ്മാനങ്ങൾ കൊടുക്കലൊക്കെ ഉണ്ടായി ആ വേദിയിൽ വെച്ച് തന്നെ. അവിടുന്ന് അരമനയിലേക്ക് വലിയ ഹർഷാരവത്തോടു കൂടിയിട്ടാണ് വല്ലവനെ കൊണ്ടുപോയത്. അതോടുകൂടി വല്ലവന് അരമനയിൽ വലിയ ബഹുമാനായി. വല്ലവൻ എന്ന കുശിനിക്കാരൻ ഒരു സംസാര വിഷയം തന്നെയായി.
പലരും പല ദിക്കി നോക്കവനെ കാണാൻ വരേണ്ട. ഈ ജീമൂതനെ അടിച്ച് മലത്തിയവനാണ്. അങ്ങനെ പിന്നെ കുറച്ച് നാളുകൾ കഴിഞ്ഞു. എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. ഭഗവാനെ, എല്ലാവർക്കും അവിടുത്തെ അനുഗ്രഹ ആശീസ്സുകൾ എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.